നമസ്തേ. എല്ലാവരും ജോലിക്കൊക്കെ പോയി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീട്ടമ്മമാർ ജോലിയൊക്കെ തീർക്കാനുള്ള ബദ്ധ ബദ്ധപ്പാടിലാണെന്ന് വിചാരിക്കുന്നു. കുട്ടികളൊക്കെ സ്കൂളിലും പോയിണ്ടാവും അല്ലേ? പിന്നെ ഇന്നിവിടെ എല്ലാവരും ഉണ്ട്. ഏട്ടന് സുഖമില്ല, ഏട്ടനുണ്ട്, മക്കളുണ്ട്, ഞാനുണ്ട്, ഒക്കെ ഉണ്ട്. ഇന്നലെ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മേലും കൈയൊക്കെ വേദന എടുത്തിട്ട് വയ്യ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുക, അന്ന് നിങ്ങളൊന്ന് കാണുക എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയണ കേൾക്കൂലേ എന്താന്നുള്ളത്? വേറെ ഒന്നുമല്ല, നമ്മളിൽ പകുതി മുക്കാൽ ആൾക്കാരും മറ്റുള്ളവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണവരായിരിക്കും അല്ലേ? ഇല്ലയെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഫ്രണ്ട്സുകളുടെ അടുത്തെങ്കിലും പറയുന്നുണ്ടാവൂലേ? ഉണ്ടാകും. ഞാൻ പിന്നെ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെ അടുത്തും, എല്ലാവരും മീൻസ് നമ്മളിങ്ങനെ തുറന്ന് പറഞ്ഞ്, അതായത് നമ്മുടെ മെയിൻ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ തുറന്ന് പറയുമ്പം ആലോചിച്ചിട്ട് വേണം കേട്ടോ പറയാൻ. ഒന്നാമത് നമ്മളിപ്പോൾ ഫ്രണ്ടായിക്കോട്ടെ വേറെ ആരും ആയിക്കോട്ടെ, നമ്മൾ തുറന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ മനുഷ്യന്മാരല്ലേ, എപ്പോഴെങ്കിലും വല്ല സ്വരച്ചേർച്ചയും വന്നാൽ നമുക്ക് തന്നെ ടെൻഷൻ കുടുങ്ങിയില്ലേ, അവർ പറയോ അവർ പറയോ എന്നൊരു ടെൻഷൻ കുടുങ്ങി അല്ലേ? ഇനി അതല്ല, നമ്മളിപ്പോൾ പറഞ്ഞ ആളടുത്ത് നമ്മൾ അവരെ എന്തുതന്നെ ചെയ്താലും പറഞ്ഞാലും നമ്മളത് സഹിച്ച് കുത്തിരിക്കേണ്ടി വരും. കാരണം നമ്മൾ റോങ്ങായിട്ട് അങ്ങോട്ട് ബിഹേവ് ചെയ്താൽ ഉടനടി ഞാൻ പറഞ്ഞ കാര്യമൊക്കെ ആയിട്ട് പറയൂ പറഞ്ഞുവിടുമോ, അങ്ങനെ ടെൻഷനാവൂലേ? ആവും, സ്വാഭാവികം. അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. എന്തിനാ നമ്മൾ തുറന്നു പറയേണ്ട ആവശ്യം? ചിലവർക്ക് ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാലേ ശരിയാവുള്ളൂ എന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ചിലവരുണ്ടാവും എല്ലാം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും, ആ പറഞ്ഞതിന് ശേഷം അവർ തന്നെ ആലോചിക്കും ഇത്രയും പറയേണ്ടില്ലായിരുന്നു എന്ന്. അങ്ങനെ നിങ്ങളിൽ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അധികം ആൾക്കാരും അങ്ങനെ ആലോചിക്കും, ഓ ഇത്രയും പറയേണ്ടില്ലായിരുന്നു, ഫുള്ളായിട്ട് ഞാനിപ്പോൾ എന്തിനീ പറഞ്ഞേന്നുള്ളത് ചിന്തിക്കുന്നവരും ഉണ്ടാവും. ഏറ്റവും നല്ല സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, പണ്ടുള്ളവർ അധികം ആൾക്കാരും ഡയറി എഴുതുന്നവരായിരുന്നു. ഈ ഡയറി എഴുതുമ്പോൾ മനസ്സിൻ്റെ ഭാരം അവിടെ നമ്മളെ എഴുത്തിലൂടെ അവിടെ കുറഞ്ഞു കിട്ടി. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ണാടീനെ നോക്കി സംസാരിക്കാം. നാളെ എന്താ പറയുക, ഇവരോടൊന്നും പിണങ്ങിയാൽ ഇവരൊക്കെ അത് ഇതാക്കി പറയുന്നൊന്നും വിചാരിക്കില്ല. നമ്മൾ വടിയാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ ഡയറി ആരെങ്കിലും കാണാതെ എടുത്ത് വായിക്കുമ്പോഴേ ഒക്കെ ഉള്ളൂ അറിയാം.
അതേസമയം ഇവരൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തുറന്നു പറയുന്നൊന്നും വിചാരിക്കാനൊന്നുമില്ലല്ലോ, മനസ്സിന് സമാധാനം കിട്ടി. അപ്പം നമ്മൾ ആ എന്ത് തന്നെ പ്രത്യേകിച്ച് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ ഒരാളടുത്ത് ഷെയർ ചെയ്യുമ്പം ആലോചിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അതാണായാലും ശരി പെണ്ണായാലും ശരി. ഞാൻ സംസാരിക്കുന്ന ആളാണ്, ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണ്. പക്ഷേ പേഴ്സണൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആരോടും ഷെയർ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. അതധികം ഞാൻ അമ്പലത്തിൽ പോവുക. പിന്നെ പണ്ട് ഞാൻ ഡയറി എഴുതിയിരുന്ന ആളാണ്. കല്യാണം കഴിഞ്ഞൊരു ഒരു കല്യാണം കഴിഞ്ഞൊരു മൂന്ന് മാസത്തോളം എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നേ വരെയൊക്കെ ഞാൻ ഡയറി ഡയറി എഴുതാനായിട്ട് തൊട്ടിട്ടേ ഇല്ല. ശരിക്കും നല്ലൊരു ഹാബിറ്റായിരുന്നു ആ ഒരു ഡയറി എഴുത്തുന്നത്. ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് നല്ലൊരു ഇതായിരുന്നു. നമ്മളെ മനസ്സിനും ഒരു സമാധാനം കിട്ടും. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് വായിക്കേണ്ട ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സിന്, ഓ ഞാൻ ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ആളാണോ, നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നും അത് വായിക്കുന്ന സമയത്ത്. അപ്പം അത് നല്ലൊരു ഇതാണ് കേട്ടോ ഡയറി എഴുത്ത്. ഇപ്പോഴൊന്നും ആരും എഴുതൂല, ആർക്കും നേരമില്ല ഡയറി എഴുതാനൊന്നും. ഈ പറയുന്ന എനിക്കും നേരം കിട്ടാറില്ല ഡയറി എഴുതാനൊന്നും. ഞാൻ ആലോചിക്കലുണ്ട് കേട്ടോ, എഴുതി തുടങ്ങട്ടെ എഴുതി തുടങ്ങട്ടെ എന്ന്. ഞാൻ എഴുതിയിരുന്ന ആളായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അപ്പം നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന്, പ്രത്യേകിച്ച് പേഴ്സണൽ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ആലോചിച്ച് ചെയ്യണം കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് തന്നെ വിനയാവരുത്. അപ്പം പിന്നെ ഇതിനോട് യോജിക്കുന്നവരുണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളെ എന്താ പറയുക, ആരെയും കാണുന്നില്ല, എന്നാലും ഞാൻ എല്ലാവരെയും ഫ്രണ്ടായിട്ട് കണ്ടിട്ട് തന്നെ പറയുകയാണ്. അധികം ആരോടും നമ്മൾ പേഴ്സണൽ കാര്യം പറയണ്ട. അത് നമുക്ക് തന്നെ ഒരു ചൂഷണമായിട്ട് വരും. അത് എങ്ങനെ ഏത് മോ ഏത് തരത്തിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഈ പറഞ്ഞ അഭിപ്രായത്തിനോട് വിയോജിപ്പുള്ളവർ ഉണ്ടാവാം. പക്ഷേ അങ്ങനെയുള്ളവർ തുടങ്ങും, എന്താ പറയുക, നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ തന്നെ സംസാരിച്ചു, അതിനൊരു പ്രശ്നവുമില്ല. ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടോ അഭിപ്രായം പറയുന്നേ ഉള്ളൂ കേട്ടോ. ഏ കാരണം നമ്മൾ തുറന്നു പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാത്രമല്ല ബാധിക്കുക. അത് പേഴ്സണൽ കാര്യമാണ് ഉദ്ദേശിച്ചത്. നമ്മളെ വീട്ടിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ചിലപ്പം ബാധിച്ചേക്കാം. അപ്പോൾ ഫുള്ളായിട്ടങ്ങോട്ട് തുറന്നു പറയാണ്ട് കുറച്ചൊക്കെ ഇരിക്കട്ടെന്നേ നമ്മളെ ലൈഫിൽ, അല്ലേ? മൊത്തത്തിലങ്ങോട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി നിങ്ങളെ ഇഷ്ടം പോലെ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.